നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനൊന്നാം അധ്യായം എട്ടാമത്തെ ശ്ലോകം ഇരുപത്തി ഒന്നാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയുന്നു. ദ്വാരകാഗമനം എന്ന രണ്ടധ്യായങ്ങളുടെ രണ്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ ശ്ലോകം എട്ടും ഒമ്പതും ഇപ്പോൾ പറയാം. ഓം അഹോ സനാഥ ഭവദാസ്മയദ്വയം ത്രൈവിഷ്ടപാനാമപി ദൂരദർശനം പ്രേമസ്മിത സ്നിഗ്ധ നിരീക്ഷണാനനം പശ്യേമ രൂപം തവ സർവസൗഭഗം. യത് യാതൊരു കാരണം കൊണ്ടാണോ വയം ഞങ്ങള് ഭവത ശ്രീകൃഷ്ണനാൽ സനാഥാഹ സ്മ സനാഥാഹ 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 എന്ന് കുറച്ചും കൂടി ആയാൽ വിരോധമില്ല. അവിടെ നകാരം ആദ്യം പറയുന്നത് കൊണ്ട് രണ്ടാമതാണ് പറയുന്നതെങ്കിലും സനാഥൻ എന്ന് പറഞ്ഞുകൊണ്ട് സനാതനൻ സനാതനൻ സനാഥൻ. അവിടെ ഖരാക്ഷരം ധകാരം വന്നതുകൊണ്ട് നകാരം ആദ്യമായിട്ടെടുക്കാം എന്ന് പറയാറുണ്ട്. അപ്പോൾ സനാതനൻ സനാതനൻ എന്ന് പറയാറില്ല, സനാതനൻ സനാഥൻ. അപ്പോൾ അവിടെ സകാരത്തിന് പ്രത്യേകമായിട്ടുള്ളൊരു ഊന്നലുണ്ട്. ധകാരത്തിന് ഖരാക്ഷരമായതുകൊണ്ട് അതിന് കുറച്ചും കൂടി ഊന്നലുണ്ട്. അപ്പം അതുകൊണ്ട് സനാഥൻ അങ്ങനെയാണ് കൂടുതൽ നല്ലത്. അങ്ങനെ സനാഥ സ്മ സനാഥാഹ സ്മ ഞങ്ങളെല്ലാവരും അങ്ങയുടെ നാഥഭാവത്തെ സ്വീകരിക്കുന്നു, രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നു. നയിക്കുക എന്നത് ഭഗവാൻ തന്നെ വേണം. ത്രൈവിഷ്ടപാനാം അഭി ദേവന്മാർക്ക് കൂടി ദേവന്മാർക്ക് കൂടി അതായത് ജനിക്കുക, ബാല്യകാലം, പിന്നെ യൗവനത്തിൽ നിൽക്കുക, പിന്നെ അവർക്ക് മൃത്യുയില്ല, മരണമില്ല. അപ്പം അതുകൊണ്ട് അവർക്ക് മൂന്ന് ഭാവമേ ഉള്ളൂ. അതുകൊണ്ടാണ് ത്രൈവിഷ്ടപാനാം അഭി ത്രൈവിഷ്ടപാനാം ദേവന്മാർക്ക് ദേവന്മാർ കൂടി എന്നർത്ഥത്തിലാണ്. അവർക്ക് കൂടി ദൂരദർശനം, ഭഗവാനെ കിട്ടില്ല. ദേവന്മാർക്ക് ഭക്തിയില്ല സ്വതേ, ബാക്കിയുള്ളവർക്കൊക്കെ ഭക്തിയുണ്ട്, അസുരന്മാർക്ക് കൂടി ഭക്തിയുണ്ട്, അതാ അർത്ഥം. ദേവന്മാർക്ക് ഭക്തിയില്ല, കാരണം അവർ സുഖത്തിലാണ് ഇരിക്കുന്നത്. അവരെപ്പോഴേ ഭക്തി പ്രകടിപ്പിക്കാറുള്ളൂ? എപ്പോഴാണോ അസുരന്മാര് അവരെ കീഴ്പ്പെടുത്തുന്നത്. അപ്പൊ അവർക്ക് ആഹാരം തൊട്ടുള്ള കാര്യങ്ങൾ, വാസസ്ഥലം, ആഹാരം കിട്ടില്ല. ആഹാര നീഹാര നിദ്ര, അതിന് അവർക്ക് സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ അവർ ഭഗവാനെ വിളിക്കും, അല്ലെങ്കിൽ അവർ ഭഗവാനെ വിളിക്കില്ല. അത് നമ്മളോടുള്ളൊരു സതുദ്ദേശം. ഇങ്ങനെയാണ് ദേവന്മാര്. നമ്മൾ അങ്ങനെ ആവരുത്. നമ്മളൊക്കെ ദേവന്മാരാണേ. നമ്മളെല്ലാവരും ജ്ഞാനികളുമാണ്, ദേവന്മാരുമാണ്. പക്ഷേ നമ്മളെ അത് മറച്ചു. ജ്ഞാനം മറച്ചപ്പോൾ നമ്മൾ രജോ ഗുണികളായി. മർത്യൻ രജോ ഗുണിയാണ്. ബ്രഹ്മാവിനെ പോലെ സൃഷ്ടിച്ചു എന്നാണ്. ബ്രഹ്മാവ് രജോ ഗുണ. അപ്പൊ അതുകൊണ്ട് നമ്മളും രജോ ഗുണാണ്. ഈ രജോ ഗുണത്തിൽ നിന്ന് നമ്മൾ ഭാഗവതന്മാരാകുമ്പോൾ സാത്വിക ഗുണമായിട്ട് മാറും. ചീത്ത പ്രവൃത്തികൾ ചെയ്യുമ്പോൾ തമോ ഗുണികളായിട്ട് രാക്ഷസ ആസുരഭാവത്തിൽ മാറും. അപ്പൊ നമ്മിൽ ഈ മൂന്ന് ഗുണമുണ്ട്. ഈ മൂന്ന് ഗുണവും പല സമയത്തും വ്യത്യസ്തമായിരിക്കും. ഈശ്വര പ്ര ഈശ്വര ഉപാസന ചെയ്യുന്ന സമയത്ത് സാത്വികമാവണം.
അപ്പോൾ ചിലപ്പോൾ സാത്വികമാവാറില്ല, വായനയൊക്കെ നടത്തുമ്പോൾ മറ്റു പല കാര്യങ്ങളൊക്കെ വരും ചിന്തയിൽ. അപ്പോൾ അതൊക്കെ തെറ്റാണ്. അപ്പോൾ ഇവിടെ ത്രൈവിഷ്ടപാനാം അഭി ദൂരദർശനം. നമ്മൾ ഭാഗവതന്മാരാണ്, സാത്വികരാണ്, ഭാഗവതമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്, ഭഗവാന്റെ ഫോട്ടോ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ മനസ്സ് ചീത്തയാണ്. എന്ത് ചെയ്യും? നമ്മൾ തമോ ഗുണികളായിട്ട് മാറി. ഭാഗവതത്തിന് മുമ്പിലാണേ. അപ്പം അങ്ങനെ വരരുത്. അവർക്ക് ദൂരദർശനം അവർക്ക് കിട്ടില്ല. പ്രേമസ്മിത സ്നിഗ്ധ നിരീക്ഷണാനാം, പ്രേമം, അതേപോലെ പുഞ്ചിരി, പ്രേമത്തോടു കൂടിയ പുഞ്ചിരി. പിന്നെയോ സ്നിഗ്ധം, സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ അലിയുക എന്നുള്ള അർത്ഥം, സ്നേഹത്തോടു കൂടിയിട്ട് ഒരു തൈലഭാവം. അപ്പോൾ എപ്പോഴും നമുക്കൊരു ആർദ്രത ഭഗവാനിൽ നിന്നും ആ കാരുണ്യ നോട്ടത്തിൽ നിന്നും കിട്ടും. അങ്ങനെയുള്ള സ്നിഗ്ധ നിരീക്ഷണാൻ, നിരീക്ഷണം ചെയ്യുന്നയാൾ, നിരീക്ഷണാനാം. അപ്പൊ നമ്മളെ എപ്പോഴും കാരുണ്യ നോട്ടവും മായപുഞ്ചിരിയാണേ. അപ്പോൾ പ്രേമസ്മിതം എന്നുള്ളത് മായപുഞ്ചിരിയാണ്. സ്നേഹത്തോട് കൂടിയിട്ടാണ് നമ്മളെ നോക്കണത്, സ്നേഹത്തോട് കൂടിയിട്ടാണ് ചിരിക്കണത്. അപ്പൊ രണ്ടും ഈ പ്രേമ പ്രേമസ്മിത സ്നിഗ്ധ നിരീക്ഷണം എന്നുള്ളത് മായപുഞ്ചിരിയും കാരുണ്യ നോട്ടമാണ്. ഇത് ഭഗവാനിൽ നിന്നും മേടിക്കാൻ നമുക്ക് ലേശം പ്രയാസമുണ്ട്. എന്താ കാരണം? ആ പുഞ്ചിരി കൊണ്ട് നമ്മുടെ ദുഃഖത്തെ തീർക്കാനാ ഭഗവാൻ ചെയ്യണത്. നമ്മുടെ ദുഃഖം ആ സമയത്ത് ദുഃഖത്തിലാണ് നമ്മുടെ മനസ്സെന്നുള്ളതുകൊണ്ട് അതിനെ നമ്മൾ ആദ്യമായിട്ട് കാണും, മുഖ്യമായിട്ട് കാണും. അപ്പോൾ ഭഗവാൻ നമ്മളെ നോക്കി കളിയാക്കുകയാണ് എന്ന് ഹാസം ഹരേഹേ എന്ന് പറയും. അതല്ലെങ്കിൽ ഇത് മായപുഞ്ചിരി ആയതുകൊണ്ട് കുന്തിദേവിയെ പോലെ, ആ ഉണ്ണി എന്നാ ശരി ഞാൻ സമ്മതിച്ചു, നീ എൻ്റെ അച്ചമ്പള, ഞാൻ അച്ചമ്പളാണ്, നീ എൻ്റെ മകനാണ്, കൃഷ്ണനോട് പറയാണ്. ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഏതിനാണോ പ്രാമുഖ്യം കൂടുന്ന കൊടുക്കുന്നത് അതിനനുസരിച്ചാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് എന്താ കൊടുത്ത് കിട്ടുക അതന്നെ തിരിച്ചു കിട്ടുക. പക്ഷെ അത് മടങ്ങ് കൂടും, ആയിരം മടങ്ങ് അങ്ങനെ വരിക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദുഃഖിതരായിട്ട്, അതുകൊണ്ടാണ് ദുഃഖിതരായിട്ട് വരരുത്. എങ്ങനെയാ ദുഃഖിക്കേണ്ടത്? ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ അതിൽ ലീനനായിട്ട് ഭഗവാനോ ഭക്തനോ എന്തെങ്കിലും ദുഃഖം വരിക വെച്ചാൽ നമ്മൾ ആ ദുഃഖത്തിൽ പങ്കെടുക്കണം. അതല്ലാതെ കണ്ട് നമ്മുടെ ദുഃഖത്തെ മുൻനിർത്തി നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ദുഃഖം ഇരട്ടിക്കുകയുള്ളൂ. അപ്പൊ അത് അങ്ങനെ പറയരുത്. അത് നമുക്ക് ഈ ഭാഗവതനാവാൻ സാധിക്കാത്തൊരവസ്ഥ വരും. നമ്മൾ ദുഃഖത്തിലാണ് ജീവിക്കണതേ, ദുഃഖത്തിൽ ജീവിക്കരുത്. ഭഗവാനെ ആശ്രയിക്കുകയേ പാടൂ. ഭഗവാൻ ഇതാ തന്നത്, ഓ ശരി ഇത് മതി എന്ന രീതിയിൽ എങ്ങനെയാണോ അത്യാശ്രമിക്ക് വേദനയില്ലാത്ത ഭാവത്തിൽ ഭഗവാൻ എത്തിച്ചത് അതേപോലെ നമുക്ക് ദുഃഖം തരുന്നുണ്ട്. പക്ഷെ ആ ദുഃഖം ഇത് നമ്മുടെ പ്രാരബ്ധം തീർക്കാനാണ്. ഭവായ ഭവ. അപ്പൊ അതുകൊണ്ട് ഈ പ്രേമസ്മിത സ്നിഗ്ധ നിരീക്ഷണാനം, ഇങ്ങനെ സ്നേഹപൂർവമായിട്ട് മന്ദഹാസം ചെയ്യുക, അതേപോലെ കരുണാസൂചകമായിട്ടുള്ള ഈ നോട്ടം, അപ്പോൾ അത് രണ്ടും ഭഗവാന്റെ ഈ മുഖത്തുനിന്ന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. താമരമുഖം, താമര കണ്ണ്, താമരച്ചുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഇത് കിട്ടുക. ഇത് കിട്ടുമ്പോൾ നമ്മൾ സകലതും മറക്കും. ഇതൊരു സൗ സർവ സൗഭഗമതമായിട്ട് മാറും. നമുക്ക് എല്ലാ അർത്ഥത്തിലും സൗഭഗം എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ അതാണ്, ഭഗവാന്റെ നേരിട്ടുള്ള സാന്നിധ്യം.
ഭഗവത് അനുഗ്രഹം ഭാഗ്യം, ഭാഗ്യം ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാന്റെ ഈ ഭാഗഭാക്കാകല്, ഭഗവാന്റെ കൂടിച്ചേരല്, അതാണ്. അത് ആരിലുണ്ടോ ഭാഗ് യം ഭാഗ്യം. ഭഗവാൻ ഈ ആറ് ഭഗങ്ങളും കൂടുള്ള ഐശ്വര്യം, വീര്യം, ശ്രീ, യശസ്, ജ്ഞാനം, വൈരാഗ്യം, അതേപോലെ അഷ്ട ഐശ്വര്യങ്ങൾ, അണിമ, ഗരിമ തുടങ്ങിയിട്ടുള്ള, മഹിമ, ലഘിമ തുടങ്ങിയിട്ടുള്ള എട്ട് ഐശ്വര്യങ്ങളും ആരിലാണോ ഉള്ളത്, ഇരുപത്തിമൂന്ന് സിദ്ധികളും ആരിലാണോ ഉള്ളത്, അങ്ങനെയുള്ള ആ ഭഗവത്വം മുഴുവനുള്ള ഭഗവാൻ ആര് ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? അയാളാ ഭാഗ്യവാൻ. അപ്പോൾ അങ്ങനെയുള്ള ഈ ഭാഗ്യമുള്ള ആള് ഇത് സൗഭഗമായിട്ട് മാറും. എനിക്ക് ഭഗവാനെ കിട്ടി. രാസക്രീഡ തുടങ്ങിയ സമയത്ത് സൗഭഗമതം വീക്ഷിയ ഭഗവാൻ തത്ര മറഞ്ഞു എന്നാ, അന്തർധാനം ചെയ്തു എന്നാ. അതോട് കൂടിയിട്ട് അവര് ഇത് ഞങ്ങൾക്ക് വല്ലാത്ത കഷ്ടമായി പോയി എന്ന് തോന്നി. പിന്നെ എല്ലാവരോടും അന്വേഷിച്ചു, എല്ലാവരിലും ഭഗവാനെ കാണുകയും ചെയ്തു. അതോടുകൂടിയിട്ട് ഭഗവാൻ പ്രത്യക്ഷമാവുകയും ചെയ്തു. രണ്ടാമത്, നിങ്ങൾ ഇനി നിങ്ങളുടെ സ്വന്തമാണെന്ന് കണക്കാക്കരുത്, എല്ലാവരുടെയാണ് കേട്ടോ ഭഗവാൻ എന്ന് കണക്കാക്കണം എന്നതാണ്. അപ്പോൾ സർവ സൗഭഗമതം കൊടുക്കുന്നയാളാണ് ഭഗവാൻ. നമ്മളത് മേടിക്കുമ്പോൾ ഈ ഞാൻ എൻ്റെ എനിക്ക് മാത്രം എന്നുള്ള രീതിയിൽ സങ്കുചിതമാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ സർവസൗഭഗമതം സർവസൗഭഗം തവ രൂപം പശ്യേമ. ഇനി അത് എല്ലാവരും ഭഗവാനെ ഇങ്ങനെ കാണുന്നു എന്നതുകൊണ്ട് അത് ഞങ്ങൾക്കും കാണാൻ സാധിക്കണേ. ദ്വാരകാവാസികൾ പ്രാർത്ഥിക്കുകയാണ്, എപ്പോഴും ഭഗവാൻ കൂടെയുണ്ട്. എന്നിട്ടും അവർ പ്രാർത്ഥിക്കുന്നത് ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പോവും, യുദ്ധത്തിനായാലും രാസക്രീഡയ്ക്കായാലും പലതും പോവും. രാസക്രീഡ എല്ലാ മാസത്തിലും ഉണ്ടെന്നാണ്. ഈ നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വരെയും രാസക്രീഡ ഭഗവാൻ ചെയ്തിട്ടുണ്ട്. ഗോപികമാർ അതേ പ്രായ. ഭഗവാൻ അവിടെ ചെന്നാൽ ഈ പതിനൊന്ന് വയസ്സിൽ താഴെയാ. അവിടെ നൂ എൺപത് വയസ്സോ നൂറ്റിയഞ്ച് വയസ്സോ യൗവനോ ഇല്ല. അവർക്ക് വേണ്ടത് നന്ദനന്ദനൻ ആയിട്ടുള്ള ഗോവിന്ദനെയാ. അപ്പൊ ആ ഗോവിന്ദനായിട്ട് അവിടെ ചെല്ലുക, അത് സ്വീകരിക്കുകയും ചെയ്യും രാധ തൊട്ടുള്ള ആൾക്കാർ. പതിനാറ് വയസ്സ് രാധയ്ക്ക്, പന്ത്രണ്ട് വയസ്സ് അല്ലെങ്കിൽ പത്ത് വയസ്സിന് താഴെ ശ്രീകൃഷ്ണൻ. വിപരീതമാണ്. സാധാരണ കൃഷ്ണന് പതിനാറ് വയസ്സും രാധയ്ക്ക് പന്ത്രണ്ട് വയസ്സാണ് വേണ്ടത്. അവിടെ പതിനാറ് വയസ്സ് രാധയ്ക്കും ഭൂമിയിലാണ്, പതിനാറ് വയസ്സ് രാധയ്ക്കും അതിൻ്റെ താഴെ പത്ത് പത്ത് വയസ്സ് അല്ലെങ്കിൽ പന്ത്രണ്ടിൻ്റെ താഴെയാണ് സാരം. അതാണ് പതിനൊന്നിൻ്റെ താഴെയാണല്ലോ. അപ്പോൾ പത്ത് വയസ്സൊന്ന് കൂട്ടാം, ഏഴ് എട്ട് പത്ത് ആ ഭാവത്തിലാണ് രാധ എന്താ ആഗ്രഹിച്ചാൽ ആ പ്രായത്തിൽ ചെല്ലുന്നതാണ്. അപ്പൊ ആ സൗഭഗം, സർവസൗഭഗം, അത് എല്ലാവരും കാണുന്ന പോലെ തന്നെ തവ രൂപം, അങ്ങയുടെ സ്വരൂപത്തെ ഞങ്ങളും പശ്യേമ, കണ്ടുകൊണ്ടേയിരിക്കുന്നു. അഹോ സനാഥ, ഞങ്ങള് സനാഥകളായി. ഭവതാസ്മ യദ്വയം, ഭവതാസ്മ യത് വയം, യാതൊന്നുകൊണ്ടാണോ അങ്ങയുടെ ഈ സാന്നിധ്യം, അങ്ങയുടെ ഈ രൂപം ഞങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അച്ഛനുള്ളവരായി, ഭർത്താവുള്ളവരായി, രക്ഷിതാവ് എന്ന നിലയ്ക്ക് രക്ഷകനായിട്ട് ഒരാളുള്ളവരായി. ത്രൈവിഷ്ടപാനാം അഭിദൂരദർശനം, ദേവന്മാർക്ക് കൂടി കാണാൻ കിട്ടാത്തതായിട്ടുള്ള ഭഗവാനെ അനവധി ഭജിച്ചാലേ ദേവന്മാർക്ക് കാണാൻ കൊടുക്കുള്ളൂ ഭഗവാൻ. അതന്നെ കാണുക, കാര്യം കാര്യം നടത്തുക, അപ്പം മറിക്കുക. ഇതങ്ങനെയല്ല, സദാസമയത്തും കൂടെയുണ്ട്. എന്നിട്ടോ ഭഗവാൻ പ്രേമസ്മിത സ്നിഗ്ധ നിരീക്ഷണ ആനനം, അതാ സമയത്തും ഈ ആനനം, ഈ മുഖം മുഴുവൻ സദാസമയത്തും നമ്മളെ തന്നെ ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു, വേണ്ടതൊക്കെ ചെയ്തു തരണു. അങ്ങനെയുള്ള ഭഗവാനെ ഞങ്ങളിതാ പശ്യേമ, കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഭഗവാന്റെ ഏത് രൂപം? സകല സ്വരൂപം, കൃഷ്ണസ്വരൂപം. തവ സർവസൗഭഗം, മാത്രമല്ല അങ്ങ് എല്ലാവർക്കും ഇതേപോലെ ഭാഗ്യത്തെ കൊടുക്കുന്ന ഭാവത്തിലാണ്. ഞങ്ങൾക്കും അത് കിട്ടിക്കൊണ്ടിരിക്കണം, ഞങ്ങളത് സ്വീകരിച്ചു കൊണ്ടിരിക്കണം. ഞങ്ങളെ അനുഗ്രഹിക്കണേ. അഹോ സനാഥ, അപ്പം അതുകൊണ്ട് ഞങ്ങൾ നാഥന്മാർ നാഥനുള്ളവരായി തീർന്നു. ഭവതാസ്മ, അങ്ങയാൽ ഉറപ്പായിട്ടും. യത് വയം, കാരണം ഞങ്ങള് അങ്ങയാൽ, നഹ വഹ, അപ്പോ ഞങ്ങള് നഹ വയം, ഞങ്ങള് ഇപ്പം സനാഥകളായി. എന്താ കാരണം? ഭഗവാൻ ഞങ്ങളുടെ കൂടെ വസിക്കുന്നു എന്നതുകൊണ്ട്. അത് ഭഗവാന്റെ കാരുണ്യമാണ്. ഞങ്ങൾ ആവശ്യപ്പെട്ടാൽ ഭഗവാൻ അങ്ങനെ വന്നോളണമെന്നില്ല, ആവശ്യപ്പെട്ടാലും വരും. എങ്കിലും ആ ആവശ്യപ്പെടാതെ കണ്ട് തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ. ദേവന്മാർക്ക് കൂടി കിട്ടാത്ത ത്രൈവിഷ്ടവാനാമപി ദൂരദർശനം. അതേപോലെ എങ്ങനെയാ അത് ഞങ്ങൾ അനുഭവിക്കുന്നത്? പ്രേമസ്മിത സ്നിഗ്ധ നിരീക്ഷണ ആനനം, സദാസമയത്തും പ്രേമത്തോട് കൂടിയിട്ട് ഞങ്ങളെ നോക്കണു, ചിരിക്കണു. അങ്ങനെയുള്ള മുഖത്തെ കണ്ടുകൊണ്ട് പശ്യേമ രൂപം, ഭഗവാന്റെ രൂപത്തെ മുഴുവൻ ഞങ്ങളിതാ ആവാഹിക്കണു. തവ സർവസൗഭഗം, എല്ലാവർക്കും എല്ലാം കൊടുക്കുന്നതായിട്ടുള്ള ഭാവമാണ്. അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങൾ സനാഥരായിരിക്കണം. അഹോ സനാഥ ഭവതാസ്മ യദ്വയം ത്രൈവിഷ്ടപാനാമപി ദൂരദർശനം പ്രേമസ്മിത സ്നിഗ്ധ നിരീക്ഷണ ആനനം പശ്യേപരൂപം തവ പശ്യേമരൂപം തവ സർവസൗഭഗം. യർഹ്യംബുജാക്ഷ അപസസാരഭോ ഭവാൻ കുരൂന്മധൂൻവാധ സുഹൃദ്ദിദൃക്ഷയ തത്രാബ്ദകോടി പ്രതിമക്ഷണോ ഭവേദ്രവിം വിനാക്ഷ്ണോരിവ നസ്തവാച്യുതാം. അവിടെ ഭോ അംബുജാക്ഷ, താമരക്കണ്ണ, അംബുജാക്ഷ താമരക്കണ്ണ, അങ്ങ് ഭവാൻ സുഹൃദ്ദിദൃക്ഷയ, സുഹൃത്തുക്കളെ കാണാൻ ആഗ്രഹിച്ചുകൊണ്ട്, സുഹൃത്തുക്കളെ കാണാൻ, സുഹൃദ്ദിദൃക്ഷയ പാണ്ഡവരെ കാണാനായിട്ട് പോയതാണ്. കാണാനല്ല, അവിടെ യുദ്ധം ചെയ്യാനും ഭൂഭാരം ഹരിക്കാനാ പോയത്. എന്തായാലും ആ സുഹൃദ്ദിദൃക്ഷയ ആണ് പോയത്. അങ്ങ് കുരൂൻ, ഈ കുരു കുരുരാജ്യത്തേക്ക് പോയതാ.
മധൂൻ വ മധുരാപട്ടണങ്ങളെയോ യർഹി അപസസാര എപ്പോഴാണോ പ്രാപിച്ചത്. ഭഗവാൻ സ്വതേ അവിടെയുണ്ട് ഇവിടെയുണ്ട് എല്ലാറ്റിലും ഉണ്ട്. അപ്പോൾ അപസസാര അവിടെ ഇവിടെ ഒഴിവായിട്ട് അവിടെ എത്തിയോ, എപ്പോഴാണോ പ്രാപിച്ചത്. തത്ര അപ്പോൾ അച്യുത അല്ലയോ ഭഗവാനെ അങ്ങ് തവ നഹ ഞങ്ങളുടെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് രവിം വിന സൂര്യനെ കൂടാതെ അക്ഷ്ണോഹോ ഇവ കണ്ണുകൾക്കെന്ന പോലെ. സൂര്യനുണ്ടെങ്കിലേ വെളിച്ചമുണ്ടാവുള്ളൂ, കണ്ണുണ്ടായോണ്ട് ഒന്നും കാണാൻ പറ്റില്ല. പ്രകാശം ഉണ്ടെങ്കിൽ ആ പ്രകാശത്തിന്റെ ബലത്തില് ഏതൊരു വസ്തുവാണോ ഈ പ്രകാശം തട്ടിയിട്ട് അതിൻ്റെ രൂപത്തെ പ്രതിഫലിപ്പിക്കുന്നത് അത് നമ്മുടെ കണ്ണിൽ പതിയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയം മനസ്സത് സ്വീകരിക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ രൂപം കിട്ടണു, അതിൻ്റെ നിറം കിട്ടണു, അതിൻ്റെ ഭാവം കിട്ടണു, നീളം വീതി ഉയരം ഒക്കെ കിട്ടും. ത്രിമാനത്തിൽ കിട്ടും. നാലും പത്ത് വരെ ഉണ്ട് അത്രേ മാനേ അളവ്, മാനം തന്നെ അളവ്. അപ്പോൾ രവിം വിന അക്ഷ്ണോഹോ ഇവ, പ്രകാശമില്ലാതെ കണ്ട് ഇവിടെ സൂര്യൻ എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിലും പറഞ്ഞത് സൂര്യൻ എന്നാണെങ്കിലും നമുക്ക് രാത്രി പ്രകാശപ്പെടുന്ന ട്യൂബ് ലൈറ്റ് ആയാലും അല്ലെങ്കിൽ കറണ്ടായാലും മറ്റേ ദീപനാളം ആയാലും അഗ്നി ആയാലും നമുക്ക് പ്രകാശം ഉണ്ടാവും. അപ്പോൾ പ്രകാശം ആണ് വിഷയം. സൂര്യൻ എന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. സൂര്യനെ കൂടാതെ കൂടാതെ കണ്ട് കണ്ണുകൾ കിട്ടിയിട്ട് എന്താ കാര്യം? സൂര്യനുണ്ട്, കണ്ണില്ലാച്ചാലോ രണ്ടായാലും പറ്റില്ല, രണ്ടും വേണേ. നമ്മൾ എപ്പോഴും രണ്ട് പാടില്ല, രണ്ടുണ്ടായാൽ ഭയം ഉണ്ടാവും എന്നാ പറയാ. അപ്പൊ രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഈ രണ്ടിനെയും ഭേദിക്കാൻ സാധിക്കുള്ളൂ. ഈശ്വരഭാവം നമുക്ക് കിട്ടുന്നത് പ്രകൃതിഭാവത്തിലൂടെയാണ്. സകല സ്വരൂപനായിട്ടുള്ള ഈ അവതാര സ്വരൂപങ്ങളായാലും സൂര്യൻ തൊട്ടുള്ള എന്തായാലും രത്നം തൊട്ടുള്ള എന്തായാലും നമുക്ക് കഴിക്കാനുള്ള വസ്തുക്കളെ തൊട്ടുള്ള വസ്തുക്കളായാലും ഒക്കെ ഈശ്വരഭാവ. അപ്പൊ ഈശ്വരനും അത് സ്വീകരിക്കുന്നതായിട്ടുള്ള നമ്മളും എങ്ങനെ സ്വീകരിക്കുന്നു? ഇന്ദ്രിയങ്ങളിലൂടെയോ ദേഹത്തിലൂടെയോ മനസ്സിലൂടെയോ എങ്ങനെയാ സ്വീകരിക്കണം. അപ്പൊ ഇത് രണ്ടും കൂടിയാലേണ് രണ്ടും പ്രകൃതിഭാവമാണ് എന്നറിയണം. വിരാട്ടിൽ പെട്ടതാ വ്യഷ്ടി സമഷ്ടി ഈ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ നമ്മള് ഇന്ദ്രിയമില്ലാതെ കണ്ട് പ്രകാശമുണ്ടായാൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ഭാവമുണ്ട്. ആ ഇന്ദ്രിയനാഥന്മാരും കൂടി ഒപ്പം വേണം. കണ്ണിന്റെ സൂര്യനായതുകൊണ്ട് സൂര്യനെ പറഞ്ഞു, ദിഗ്ദേവത, അതേപോലെ തന്നെ വരുണൻ, വിഷ്ണു, ഇന്ദ്രൻ, പലതുമുണ്ട്. അപ്പോൾ പതിനാല് തരത്തിൽപ്പെട്ടതായിട്ടുള്ള അധിഷ്ഠാന ദേവതകള് ഈ പതിനാലും നമ്മളെ ഒരേപോലെ സഹായിക്കണം. ഇന്ദ്രിയങ്ങളും വേണം, രണ്ടും വേണം, പ്രകൃതിയും വേണം, ഈശ്വരനും വേണം. ഈശ്വരനും പ്രകൃതിയിൽപ്പെട്ടതാണ് ഇനി സകല സ്വരൂപ. അപ്പോ സൂര്യൻ വിന അക്ഷ്ണോഹോ ഇവ, സൂര്യനില്ലാതെ കണ്ട് ഈ കണ്ണുകൾക്ക് ക്ഷണഹ ക്ഷണകാലം അബ്ദകോടി പ്രതിമ കോടി വർഷ തുല്യമായിട്ട് ഭവേത് ഭവിക്കും.
കണ്ണുകൾക്ക് സൂര്യൻ, ഇവിടെ സൂര്യൻ എന്ന് ഉദ്ദേശിച്ചത് ശ്രീകൃഷ്ണനാണ്. കൃഷ്ണനില്ലാതെ കണ്ണുണ്ടായിട്ടെന്താ കാര്യം? കണ്ണുകൊണ്ട് എന്താ കാണുക? ഈ വസ്തുക്കളെ കണ്ടിട്ട് ഒരു കാര്യമില്ല. ഭഗവാനെ കണ്ട എന്തെങ്കിലും കാര്യമുണ്ട്. ആ ഭഗവാൻ ഇല്ലാതെ കണ്ട് പിന്നെ കണ്ണുണ്ടായിട്ടെന്താ കാര്യം? അതുകൊണ്ട് താമരക്കണ്ണനായിട്ടുള്ള ഭഗവാനെ അച്യുത അങ്ങയ്ക്കൊരു ചുതിയും പറ്റാത്ത ഭാവത്തിലാണ് എപ്പോഴും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്, ഞങ്ങളെ അനുഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് ഞങ്ങളെ വിട്ടിട്ട് ബന്ധുക്കളെ കാണാൻ വേണ്ടിയിട്ട് കുറെ കാലമായി, പതിനെട്ട് മാസം എന്ന് പറയണു, മുപ്പത്താറ് മാസം എന്ന് പറയണ്ട, എന്താ ആയിക്കോട്ടെ, എത്രയും കാലം ഞങ്ങളെ വിട്ടു നിന്നു. എന്നിട്ട് കുരുക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ഭൂഭാരമൊക്കെ തീർത്തു. പിന്നെ മധുരയ്ക്ക് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ആയിട്ട് കുറേ സ്ഥലങ്ങൾ പറഞ്ഞല്ലോ. ആ സ്ഥലങ്ങളെ ഒക്കെ കൂടിയിട്ട് പറഞ്ഞിരിക്കാണ് അവിടേക്കും ഇവിടേക്കും പോകുമ്പോൾ എന്ന് സാരം. അതാണ് മധുര എന്ന് പറഞ്ഞു എന്നുള്ളത്. അങ്ങനെ പോണ സമയത്തൊക്കെ സൂര്യനില്ലാത്ത പോലെ ഞങ്ങൾക്ക് കണ്ണുണ്ടായിട്ട് കാര്യമില്ല. അങ്ങില്ലാതെ കണ്ട് ഞങ്ങളിവിടെ ജീവിച്ചിട്ടൊരു കാര്യമില്ല. ആ രീതിയിൽ ഞങ്ങളെ ഇങ്ങനെ വിഷമിപ്പിക്കരുത് കേട്ടോ. അങ്ങയെ സംബന്ധിച്ച ഞങ്ങളുടെ ഈ അങ്ങ് ഉണ്ടെങ്കിൽ അത് സമയം വേഗം പോണു, അങ്ങ് ഇല്ലെങ്കിലോ സമയം വളരെ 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 കൂടുതലാ ദീർഘം. അങ്ങുണ്ടെങ്കിൽ ക്ഷണം പോലെ പോകുന്നു, അങ്ങ് ഇല്ലെങ്കിൽ കോടി വർഷം നീണ്ടതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. ഈ വിരഹം ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. അപ്പൊ അത്രയും വലിയ ഒരു സ്തുതിയാണ് നാല് ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞത്. എന്താ അത്? അറ്റാച്ച്മെന്റ് ഉണ്ട്. അത് ആരോടാ വേണ്ടത്? ഭഗവാനോടാണ് വേണ്ടത്. ഈ ഭഗവാൻ തന്നെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള വായു, വെള്ളം തുടങ്ങി സകല കാര്യങ്ങളും തരുന്നത്. അതൊക്കെ ഈശ്വരഭാവ. അതുകൊണ്ടാണ് പാല് വേണോ വെണ്ണ വേണോ, കൃഷ്ണൻ വേണോ കൃഷ്ണൻ വേണോ, പാല് കൃഷ്ണൻ വേണോ വെണ്ണ കൃഷ്ണൻ വേണോ എന്ന് ചോദിക്കാനുള്ള കാരണം അതാ. അപ്പൊ നമ്മൾ ആ ഭാവത്തിൽ എത്തണം. ഇവിടെ ദ്വാരകാവാസികൾ മുഴുവൻ ഭഗവാനെ ഇപ്രകാരത്തിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കോടി ആണ് ഒരു നിമിഷം. അങ്ങ് ഇവിടെ ഉള്ളപ്പോ അത് ഒരു ക്ഷണമായിട്ട് എത്ര എത്ര കാലമായാലും വേണ്ടില്ല, ഒരു വർഷം ഒരു ക്ഷണം, അല്ലെങ്കിൽ പത്ത് വർഷം ഒരു ഒരു വ്യാഴവട്ടക്കാലം ഒരു ക്ഷണം, അത്ര വേഗം പോകുന്ന. യർഹി അംബുജാക്ഷ അപസസാര ഭോ ഭവാൻ. ഈ എപ്പോഴാണോ ഈ ഭഗവാനെ ഞങ്ങൾക്ക് കിട്ടുന്നത് അപ്പോൾ, യർഹി അംബുജാക്ഷ അപസസാര, യർഹി അപസസാര, എപ്പോഴാണോ ഭഗവാനെ ഞങ്ങൾക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ ഭഗവാൻ പോകുന്നത്, രണ്ട് ഭാവമാണ്. അപ്പോൾ അവിടെ അംബുജാക്ഷനായിട്ടുള്ള ഭഗവാൻ എപ്പോഴാണോ ഭോ അല്ലയോ ഭഗവാനെ അംബുജാക്ഷ ഭവാൻ അങ്ങ് എപ്പോഴാണോ ഞങ്ങളിൽ നിന്നും വിട്ടുപോകുന്നത് അപ്പോൾ അപ്പോൾ ഞങ്ങൾക്ക് സമയം കൂടുതൽ. എപ്പോഴാണോ ഭഗവാൻ ഇവിടെ ഉള്ളത് അപ്പോൾ സമയം വളരെ കുറവ്. അത് വിചാരിച്ച് ഭഗവാൻ ഇവിടെയാണ് കൂടുതൽ, മറ്റേ പുറമേ കുറവ്, ഇത് ആ അതന്നെ അർത്ഥം. അല്ലാതെ കൊണ്ട് ഭഗവാൻ ഇവിടെ കുറവും മറ്റുള്ളതിൽ കൂടുതലും അങ്ങനെയല്ല. അപ്പൊ ഇവിടെ യർഹി അപസസാര, എപ്പോഴാണോ ഭഗവാൻ പോകുന്നത് അപ്പോൾ അംബുജാക്ഷ ഭോ ഭവാൻ, ഭവാൻ അങ്ങ് കുരുൻ മധുൻ വാ അഥ സുഹൃദ് ദിദൃക്ഷയ, സുഹൃത്തുക്കളെ കാണാൻ വേണ്ടിയിട്ട് കുരു രാജ്യത്തിലേക്കോ അല്ലെങ്കിൽ മധുര മധുരയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തിലേക്കോ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് വലിയ സങ്കടമാണ്. എന്താ സങ്കടം? തത്ര അബ്ദകോടി പ്രതിമ, ഈ സമയം പോകാതെ കണ്ടേ പ്രതിമ പോലെ ഇങ്ങനെ നിൽക്കന്നെയാ.
അങ്ങനെ എടുത്താൽ മതി അതിനെ. പ്രത്യക്ഷാർത്ഥ വാച്യാർത്ഥം അല്ലാതെ കൊണ്ട് ഈ അർത്ഥം എടുത്താൽ മതി. ഈ സമയം പോണില്ല, പ്രതിമ പോലെ നിൽക്കന്നെയാ. മലയാളീകരിച്ച് പറഞ്ഞാണ്, അത്രേ ഉള്ളൂ. തത്ര അബ്ദകോടി പ്രതിമ, അത്രയും സമയം ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാത്ത സമയം ദീർഘം, സമയദീർഘം വരണം. ക്ഷണഹ എന്നാൽ ഈ ഭഗവാൻ ഉള്ള സമയത്തോ ഒരു കോടി അബ്ദമാണെങ്കിലും കോടി വർഷമാണെങ്കിലും അത് ക്ഷണം ആയിട്ട് പോരണു. ഒരു ക്ഷണം ഇത്രയും കൂടുതൽ കോടി വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഭഗവാൻ ഇല്ലാത്തപ്പോൾ തോന്നുന്നു. ഭഗവാൻ ഇൽ ഉള്ള സമയത്ത് ഈ കോടി സമയമുണ്ടല്ലോ, വർഷ സമയം, അത്രയും സമയം ഞങ്ങൾക്കൊരു ക്ഷണമായിട്ട് തോന്നുന്നു. ഇങ്ങനെ ഭവേത്, ഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. തത്ര അബ്ദകോടി പ്രതിമ ക്ഷണോ ഭവേത്. ഇനിയോ രവിം വിന അക്ഷ്ണോഹോ ഇവ നഹ, രവി സൂര്യൻ വിന സൂര്യനില്ലാതെ കണ്ട് കണ്ണുകൾക്ക് അക്ഷ്ണോഹോ ഇവ കണ്ണുകൾക്ക് എന്ന പോലെ നഹ ഞങ്ങൾക്ക് തവ അച്യുത ഭഗവാനെ അങ്ങയുടെ അങ്ങയുടെ ഈ വേർപാട് വളരെയധികം ഞങ്ങൾക്ക് ദുഃഖമുണ്ടാക്കുന്നു. അങ്ങയുടെ ഈ സാന്നിധ്യം ഞങ്ങൾക്ക് സുഖമുണ്ടാക്കുന്നു. അതിന് സുഖത്തിനും ദുഃഖത്തിനും കാലം ആയിട്ട് താരതമ്യപ്പെടുത്തി. ഉള്ളപ്പോ സുഖമാണ്, അപ്പോൾ കാലം പോണത് അറിയില്ല. ഇല്ലാത്തപ്പോ ദുഃഖമാണ്, അപ്പോൾ കാലം പോണുമില്ല. യർഹ്യംബുജാക്ഷ അപസസാര ഭോ ഭവാൻ യർഹി അംബുജാക്ഷ അപസസാര ഭോ ഭവാൻ കുരൂൻ മധൂൻ വാ അഥ സുഹൃദ് ദിദൃക്ഷയാ തത്ര അബ്ദകോടി പ്രതിമ ക്ഷണോ ഭവേത് രവിം വിനാ അക്ഷ്ണോഹോ ഇവ നഹ തവ അച്യുതാം. അപ്പോ കോടി വർഷ തുല്യം അബ്ദകോടി പ്രതിമ. അബ്ദകോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കൂടുതൽ കോടി വർഷം എന്ന് സാരം. അവിടെ പ്രതിമ എന്നുള്ളത് ഒറ്റവാക്കായിട്ടൊന്നും എടുക്കരുത്, ഞാൻ മലയാളീകരിച്ച് പ്രതിമ എന്ന് പറഞ്ഞു എന്നല്ലോ. അബ്ദകോടി പ്രതിമ, അതിനെ ഓരോ സമയവും ഓരോ ഓരോ നിമിഷവും ഓരോ കോടി വർഷങ്ങളായിട്ട് സമയം പോകാതെ കണ്ട് തോന്നുന്നു, അനുഭവിക്കണു, ദുഃഖിക്കണു എന്ന് നേരിട്ടുള്ള അർത്ഥം. യർഹ്യംബുജാക്ഷ അപസസാര ഭോ ഭവാൻ കുരൂൻ മധൂൻ വാധ ദിദൃ സുഹൃദ്ദിദൃക്ഷയാ തത്രാബ്ദകോടി പ്രതിമക്ഷണോ ഭവേദ്രവിം വിനാക്ഷ്ണോരിവ നസ്തവാച്യുതാം. അവിടെ മുറിച്ച് മുറിച്ച് വായിച്ചിട്ട് ഉറപ്പിച്ച് വായിക്കണം, അല്ലെങ്കിൽ തെറ്റും. യർഹി അംബുജാക്ഷ അപസസാര ഭോ ഭവാൻ കുരൂൻ മധൂൻ വാ അഥ സുഹൃദ് ദിദൃക്ഷയാ തത്ര അബ്ദികോടി അബ്ദകോടി പ്രഥമ തത്ര അബ്ദകോടി പ്രതിമ ക്ഷണോ ക്ഷണഃ ക്ഷണം ക്ഷണ ക്ഷണോ ഭവേത് രവിം വിനാ അക്ഷ്ണോഹോ ഇവ നഹ തവ അച്യുത. ഇപ്പോൾ എട്ടും ഒമ്പതും ശ്ലോകങ്ങൾ ഇരുപത്തി ഒന്നാമത്തെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു. അത് ദ്വാരകാഗമനാണ്, പ്രഥമ സ്കന്ധത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ. ശ്രീഹരി ഗുരുവായൂരപ്പ നാരായണ. ഇരുപത്തി ഒന്നാമത്തെ ഭാഗം. നാരായണ.